അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് മുഹമ്മദ് കുട്ടി നീരോൽപ്പാലം, പ്രിയപ്പെട്ട സുഹൃത്താണ്. രണ്ടായിരത്തി പതിമൂന്നിൽ വിദേശത്ത് വെച്ച് രോഗബാധിതനായി നാട്ടിൽ വന്നതാണ്. പരിശോധനയിൽ ഡോക്ടർമാർ മൾട്ടിപ്പിൾ മൈലോമ എന്ന് പേര് വിളിച്ചിട്ടുള്ള ക്യാൻസറാണ്. ശരീരത്തിലെ എല്ലുകൾക്ക് ബലക്ഷയം സംഭവിക്കുന്ന ഒരു രോഗമാണ്. എല്ലുകൾ നുറുങ്ങിപ്പോകുന്നത് പോലെയുള്ള ശക്തമായ വേദന അനുഭവപ്പെടുന്ന ഒരവസ്ഥയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ വന്ന് ഏതാണ്ട് ഒന്നര വർഷത്തോളം തിരുവനന്തപുരത്തെ ആർ സി സിയിൽ ചികിത്സിച്ചു, ആശ്വാസം ലഭിച്ചു. വർഷങ്ങൾക്ക് ശേഷം അതേ രോഗം കൂടുതൽ ശക്തിയോടെ വീണ്ടും തിരിച്ചു വന്നു. ഇപ്പോൾ വലിയ ചെലവേറിയ ചികിത്സയിലാണ്. ചികിത്സയിൽ പ്രതീക്ഷയുണ്ട്, രോഗശമനം പ്രതീക്ഷിക്കുന്നുണ്ട്. മുക്കത്തെ എം വി ആർ ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് അൻപതിനായിരത്തോളം രൂപ മാസത്തിൽ കീമോക്കും രണ്ട് ഇഞ്ചക്ഷനും മറ്റു ചെലവുകൾക്കുമായി ചെലവ് വരുന്നുണ്ട്. അതിനു പുറമെ ഇപ്പോൾ അദ്ദേഹത്തെ മാത്രം ആശ്രയിക്കുന്ന കുടുംബത്തിൻ്റെ കാര്യവും വിഷമത്തിലാണ്. വർഷങ്ങളോളം ഇത് പുറമേ ഒരു സന്ദേശമായി അറിയിക്കാതെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും സുഹൃത്തുക്കളും സ്നേഹിതരും സംഘടനാ പ്രവർത്തകരും എല്ലാം ചേർന്ന് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് സഹായം വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാ നല്ലവരും സുമനസ്കരും അദ്ദേഹത്തിൻ്റെ ചികിത്സയിലേക്ക് സഹായിക്കണം. ജനങ്ങളെ സേവിക്കുകയും എല്ലാവർക്കും സഹായം ചെയ്യുകയും നന്മകൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന നല്ല കൂട്ടുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തെ നമ്മളെല്ലാവരും സഹായിക്കണം. ഈ സഹായിക്കുന്നതിൻ്റെ പുണ്യം കൊണ്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും എല്ലാവിധ അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.